Hello friends, welcome to tasty dish. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നൊരു ഡെസേർട്ട് ആട്ടോ. നല്ല ടേസ്റ്റാണ്. അതും നമ്മൾ പാസ്ത വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പാസ്ത നമ്മൾ വെറൈറ്റി രൂപത്തിൽ നമ്മൾ എല്ലാവരും ഉണ്ടാക്കാറുണ്ട് വീട്ടിൽ. ഒക്കെ നമ്മൾ സ്പൈസി ആയിട്ടുള്ള ഐറ്റം ആയിരിക്കും അധിക പേരും ഉണ്ടാക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. നമ്മൾ പായസത്തിനേക്കാളൊരു ടേസ്റ്റുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ നമുക്ക് മധുരമൊക്കെ കഴിക്കണം തോന്നിയാൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പം ഞാനിവിടെ വൈകുന്നേരം കുട്ടികളൊക്കെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റായപ്പോൾ ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാൻ വെച്ചിട്ടാണിത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഞാനൊരു പാനിലേക്ക് ഒരു കപ്പ് പാലാണ് ഞാൻ ഒഴിച്ചത് ആദ്യം കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ ആവശ്യത്തിന് ഒരു കപ്പ് പാസ്തയാണ് എടുത്തത്. ഏത് ഷേപ്പിലുള്ള പാസ്തയായാലും കുഴപ്പമില്ല. അപ്പോൾ ഒരു കപ്പ് പാസ്ത. അപ്പോൾ നമ്മൾ അളവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ പാസ്ത. എന്നിട്ട് അത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് പാലിൽ കിടന്ന് വേവണം കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ വേവിക്കരുത്, പാലിൽ തന്നെ വേവിക്കണം. കാരണം നമ്മൾ മധുരമുള്ളതായതുകൊണ്ട് പാലിൽ തന്നെ കിടന്ന് വെന്താലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ പാലൊക്കെ ഇതിലേക്ക് വറ്റി വന്നപ്പം കുറച്ചുകൂടി പാല്, നമുക്ക് കുറേശ്ശെ കുറേശ്ശെ പാൽ ഒഴിച്ചിട്ട് വേവിച്ചാൽ മതി കേട്ടോ. അങ്ങനെ എല്ലാം വെന്ത് വരട്ടെ. അപ്പം ഞാൻ വീഡിയോ ലെങ്ത് ആവേണ്ട വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് എടുത്തത്. അപ്പോൾ പാസ്തയ്ക്ക് കുറച്ച് വേവുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വെന്ത് വരട്ടെ. എന്നിട്ട് പകുതി വേവാകുമ്പോഴേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇടാം. അപ്പം ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ടിട്ടുള്ളൂ. നിങ്ങൾ ആവശ്യത്തിന് മധുരം ഇതിലേക്ക് ഇടുക. പിന്നെ ഞാൻ ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മധുരം കൂടി വരുമ്പോൾ നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ ഞാൻ 2 സ്പൂൺ മാത്രമേ പഞ്ചസാര ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നില്ല എങ്കിൽ കുറച്ചും കൂടി മധുരം ഇതിലേക്ക് ആവശ്യമുണ്ടാവും. മധുരം ഒഴിച്ച് ഇനി ഒന്ന് ഇത് ഇതിൽ കിടന്ന് വേവണം. അപ്പം നമ്മൾ പഞ്ചസാരയൊക്കെ ഈ പാസ്തയിലേക്ക് നന്നായി പിടിക്കും. പിന്നെ നിങ്ങൾ കയ്യിൽ ഈ പാസ്ത അല്ലെങ്കിൽ മക്രോണി കയ്യിലുണ്ടെങ്കിൽ ഇത് വെച്ച് ചെയ്താലും മതി കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. പാസ്ത കയ്യിലുണ്ടെങ്കിൽ പാസ്ത വെച്ച് ചെയ്യുക, അല്ല മക്രോണി ആണെങ്കിൽ മക്രോണി, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ വിചാരിക്കും ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, പക്ഷേ നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. അങ്ങനെ ഇതെല്ലാം നമ്മളൊന്ന് ഒരു കത്തി വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് നോക്കുക. വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു കത്തി വെച്ച് കട്ട് ചെയ്ത് നോക്കിയാൽ അറിയാം നമുക്ക് പാസ്ത വെന്തോന്ന്. അപ്പോൾ നടു സോഫ്റ്റായിട്ട് ഇങ്ങനെ വെന്തിട്ട് വരും. അപ്പോൾ അപ്പം നമുക്ക് മനസ്സിലാക്കാം പാസ്ത ഏകദേശം വെന്തിട്ടുണ്ടെന്ന്. അപ്പോൾ നല്ലോണം ഇവിടെ തിളച്ച് കുറുകി വരുന്നുണ്ട് പാല്. അപ്പോൾ ഞാനിവിടേക്ക് ഒരു കപ്പോളം, അതായത് ഒരു 5-6 ടേബിൾ സ്പൂണോളം, 5-ഓ 6-ഓ ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിൽക്ക് മെയ്ഡൊക്കെ നമ്മൾ ഇഷ്ടപ്രകാരം കൂടുതലോ കുറവോ ഒക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 6 ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡ് ഇവിടേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല മധുരം ഉണ്ടാവും. മധുരം നമുക്ക് പഞ്ചസാര കുറച്ച് ഇട്ടാൽ മതി ആദ്യം. അങ്ങനെ മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുത്തപ്പോൾ നല്ലൊരു സ്മെല്ലും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഒരു നമ്മൾ അടപ്പായസം കഴിക്കൂല, അപ്പോൾ ഒരു അടപ്പായസമൊക്കെ കഴിക്കൂല നമ്മളെ പിങ്ക് കളറിലുള്ള, അപ്പോൾ അതിൻ്റെയൊക്കെ ഏകദേശം ഒരു ടേസ്റ്റൊക്കെ വരുന്ന പോലെ തോന്നിയിട്ടുണ്ട്. കുറച്ച് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മധുരം ബാലൻസ് ചെയ്യാൻ മാത്രം ഉള്ള ഉപ്പും കൂടിയിട്ട് ഇത് കുറച്ചും കൂടി നേരം വേവിക്കാൻ വെക്കാം. പാസ്ത കുറച്ച് വേവുണ്ട്. അപ്പം നമ്മൾ നന്നായി വേവിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു തീരെ വേവാത്തൊരു സ്റ്റൈലിൽ എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് വെന്ത് വരട്ടെ.
വേവുന്ന വരെ നമ്മളൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക എന്തെങ്കിലും ചെയ്യുക കേട്ടോ. അപ്പോൾ അത് പാലിൽ കിടന്ന് കുറുകി വേവട്ടെ. വെന്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഏലക്ക പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ച പൊടിയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏലക്ക മാത്രമാണ് ഇട്ടുന്നത്, ഒരു മൂന്ന് ഏലക്ക ചതച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് കസ്റ്റാർഡ് പൗഡറാണ്. അപ്പോൾ ഞാനൊരു കപ്പിൽ കുറച്ച് കസ്റ്റാർഡ് പൗഡർ കലക്കിയിട്ട് അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ കസ്റ്റാർഡ് പൗഡർ ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾ കയ്യിൽ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ മതി. കസ്റ്റാർഡ് പൗഡറിന് ഇട്ട് കൊടുക്കണമെന്നില്ല. കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കുന്ന വീഡിയോ ഞാൻ പിന്നെ ഇട്ടുതരാം. കസ്റ്റാർഡ് പൗഡറിൽ ശരിക്കും പറയുകയാണെങ്കിൽ കോൺഫ്ലോറും കുറച്ച് നമ്മളെ വാനില എസൻസും കൂടെ കേട്ടോ അതിലേക്ക് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കസ്റ്റാർഡ് പൗഡർ ഇല്ലെങ്കിൽ കോൺഫ്ലോറും കുറച്ച് വാനില എസൻസും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഇടുന്നത് ഒരു കപ്പോളം അണ്ടിപ്പരിപ്പാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് റോസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല, സാധാരണ അണ്ടിപ്പരിപ്പ് കുറച്ച് നന്നായി ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതൊന്ന് കടിക്കാൻ വേണ്ടിയിട്ടാട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു നമ്മൾ മാറ്റി വെച്ച കസ്റ്റാർഡ്, പാലിൽ കലക്കി വെച്ച കസ്റ്റാർഡും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കസ്റ്റാർഡ് പൗഡർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ പിന്നെ നമ്മൾ കൈവിടാണ്ട് അത് ഇളക്കി കൊടുക്കണം. ഗ്യാസ് വളരെ സിമ്മിലാക്കിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ആക്കുമ്പോഴേക്കും നമുക്കത് കുറുകി കിട്ടും. സത്യം പറയണേ ഞാനിത് ഓഫ് ചെയ്യാൻ മറന്നു പോയിട്ടാ ഗ്യാസ്. അപ്പോൾ എനിക്ക് കുറച്ച് ഡ്രൈ ആയിപ്പോയി. അപ്പോൾ ഞാൻ പിന്നെ അതിലേക്ക് പാലൊഴിച്ചിട്ട് പിന്നെ ഒന്ന് ലൂസാക്കി എടുത്തിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ ലൂസാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ പാലൊഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുക. അപ്പോൾ മക്കളൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഞാൻ ഇവിടെ കുറച്ച് കട്ടിയിൽ തന്നെയാണ് എടുത്തത്. പിന്നെ ഞാനത് ലൂസാക്കാൻ നോക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ കുറച്ച് ലൂസിലെടുത്താൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാനേ ഉള്ളൂ. കണ്ടോ, ഇതുപോലെ നല്ല കട്ടിയായിട്ട് നല്ല മധുരവും നല്ലൊരു ടേസ്റ്റാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയാലേ ഇതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അത്രയും നല്ലൊരു ടേസ്റ്റുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ബൗളിലേക്ക് ഇതൊക്കെ ഒഴിച്ച് വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കഷ്ണം ബട്ടറാണ് കേട്ടോ. അപ്പോൾ ബട്ടർ ഞാൻ ആദ്യം ഇട്ട് കൊടുത്തിട്ടില്ല. ഞാൻ ബൗളിലേക്ക് ആക്കിയിട്ട് ആ ചൂടോട് കൂടിയിട്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലൊരു കഷ്ണം ബട്ടറും കൂടി ഇട്ട് കൊടുത്താൽ നമ്മളെ ഡെസേർട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ് ഇതിൻ്റേത്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്നെ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം അടിപൊളി ഒരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം ഞാൻ വരുന്നതാണ്. അതുവരേക്കും thank you.